നമ്മുടെ നാടുകളിലൊക്കെ മഴ പെയ്തു തുടങ്ങി. ഇപ്പോൾ മഴ പെയ്യാത്ത ജില്ലകളുണ്ടോ കേരളത്തിൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് നമുക്ക് തീർത്ത് പറയാൻ കഴിയും. കഠിനമായ ചൂടിനൊടുവിൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഈ ഭൂമിയിലേക്ക് പെയ്തിറങ്ങുമ്പോൾ അത്ഭുതകരമായൊരു ദുആ നമ്മൾ പരിചയപ്പെടുകയാണ്. ഈ ദുആ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് അള്ളാഹു നൽകുന്ന അത്ഭുതകരമായ പ്രത്യേകതകൾ, മഴ പെയ്യുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ടതെന്താ, നമ്മൾ ചിന്തിക്കേണ്ടതെന്താ, നമ്മൾ ചൊല്ലേണ്ടതെന്താ, നമ്മൾ പരിചയപ്പെടുകയാണ്. പഠിക്കാനും പകർത്താനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു നമുക്കൊക്കെയും ഖൈറും ബറക്കത്തും നൽകട്ടെ. ആകാശത്ത് നിന്ന് അള്ളാഹുവിൻ്റെ റഹ്മത്തുകൾ അള്ളാഹു ചൊരിയപ്പെടുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ റഹ്മത്ത് ആ മഴത്തുള്ളിയിലൂടെ അള്ളാഹു നമുക്ക് നൽകട്ടെ. നമ്മളൊക്കെ ഒരുപാട് അള്ളാഹുവോട് ദുആ ചെയ്തു മഴ പെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒടുവിൽ മഴ പെയ്തു. ഇപ്പൊ കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലും നന്നായി മഴ വർഷിക്കുകയാണ്. ഇപ്പോഴും മഴ ലഭിക്കാത്ത ജില്ലകൾ അല്ലെങ്കിൽ പ്രദേശങ്ങൾ കേരളത്തിലുണ്ടോ? ഉണ്ടാകാൻ സാധ്യത കുറവാണ്. അങ്ങനെ ഏതെങ്കിലും ഒരു പ്രദേശമുണ്ടെങ്കിൽ, നിങ്ങൾ അറിവിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അങ്ങനെ ഒരു പ്രദേശമുണ്ടാകാനുള്ള സാധ്യത കുറവാണ്. എന്തായാലും അള്ളാഹുവോട് നമ്മൾ ദുആ ചെയ്ത് ദുആ ചെയ്ത് അള്ളാഹുവിൻ്റെ റഹ്മത്ത് നമുക്ക് ചൊരിയപ്പെട്ടു. അൽഹംദുലില്ലാഹ്. അള്ളാഹുവിൻ്റെ റഹ്മത്താകുന്ന മഴ ഈ ഭൂമിയിലേക്ക് ചൊരിയുമ്പോൾ നമ്മൾ ചെയ്യേണ്ടുന്ന വിഷയങ്ങളുണ്ട്, നമ്മൾ പറയേണ്ടുന്ന വിഷയങ്ങളുണ്ട്, നമ്മൾ ചിന്തിക്കേണ്ടുന്ന വിഷയങ്ങളുണ്ട്. ആദ്യമായി നമ്മൾ ചിന്തിക്കേണ്ടുന്ന വിഷയങ്ങൾ, ഒന്നാമതായി നമ്മൾ ചിന്തിക്കേണ്ടുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിലേക്ക് മഴത്തുള്ളികൾ വർഷിപ്പിക്കുന്നു. മഴത്തുള്ളികൾ വർഷിപ്പിക്കുമ്പോൾ ആ മഴത്തുള്ളി കാരണമായി ഭൂമിയിൽ വ്യത്യസ്തമായ സസ്യങ്ങൾ മുളക്കുന്നു. എന്തായിരുന്നു ഈ ഭൂമിയുടെ അവസ്ഥ? എന്തായിരുന്നു നമ്മുടെ നാടിൻ്റെ അവസ്ഥ? നമ്മുടെ പ്രദേശങ്ങളിലുള്ള പാടങ്ങളും കണ്ടങ്ങളും പറമ്പുകളും കൃഷിയിടങ്ങളെല്ലാം വറ്റി വരണ്ട് ഉണങ്ങിപ്പിടിച്ചിരിക്കുന്ന പുല്ലുകളെല്ലാം കരിഞ്ഞു പോയൊരു സാഹചര്യമായിരുന്നു. അങ്ങനെ ഉണങ്ങിപ്പോയ, ചത്തുപോയ, മരിച്ചുപോയ സസ്യങ്ങൾ, ആ സസ്യങ്ങളെ ഈ മഴത്തുള്ളികൾ പുനർജീവിപ്പിച്ചു എന്നാണ് ഒന്നാമതായി നമ്മൾ ചിന്തിക്കേണ്ടത്. ഫല്യൻദുരിൽ ഇൻസാനു മിൻ തുആമിഹി അന്നാ സബബ്നൽ മാഅ സബ്ബാ. അല്ലാഹുവിന്റെ ഖുർആൻ പറയാണ്, ആകാശലോകത്തുനിന്ന് മഴ വർഷിപ്പിക്കുമ്പോൾ സുമ്മ ശഖഖ്നൽ അർള ശഖ. വ്യത്യസ്തമായ വിഭവങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിൽ നിന്ന് മുളപ്പിക്കുന്നു. എല്ലാം ഉണങ്ങിപ്പോയിരുന്നു, എല്ലാം മരിച്ചു പോയിരുന്നു. മരിച്ചുപോയ സസ്യങ്ങളെ പുനർജീവിപ്പിക്കുന്നു മഴയിലൂടെ. അതുകൊണ്ട് ഈ മഴ ഒന്നാമതായി നമ്മളോട് പറയുന്നത്, മനുഷ്യ, എടാ മനുഷ്യ, നീ മരിച്ചു ഉണങ്ങിപ്പോയാലും നിന്നെ കത്തിച്ച് ചാരമാക്കിയിട്ട് പുഴയിൽ ഒഴുക്കിയാലും നിന്നെ തിരിച്ചു കൊണ്ടുവരാനുള്ള കഴിവ് അല്ലാഹുവിനുണ്ട് എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. വിശുദ്ധമായ ഖുർആനിലെ ഏറ്റവും വലിയ സൂറത്ത് ഏതാ? വിശുദ്ധമായ ഖുർആനിലെ ഏറ്റവും വലിയ സൂറത്ത് ഏതാ? സൂറത്തുൽ ബഖറ. സൂറത്തുൽ ബഖറക്ക് ബഖറ എന്ന് പേര് വെക്കാനുള്ള കാരണം എന്താണെന്നറിയോ? മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ ഒരു കൊലപാതകം നടന്നു. കൊലപാതകം നടന്ന മനുഷ്യനെ കണ്ടുപിടിക്കാൻ വേണ്ടി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുത്തേക്ക് അനുയായികൾ വന്നു. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു പശുവിനെ അറുക്കാൻ പറഞ്ഞു. ആ പശുവിന്റെ എല്ല് ഊരിയെടുത്ത് മരിച്ചു കിടക്കുന്ന മനുഷ്യന്റെ ശരീരത്തിൽ തട്ടിയിട്ട് ചോദിച്ചു, നിന്നെ കൊന്നതാരാ? ആ മനുഷ്യൻ ചാടി എണീറ്റ്, മരിച്ചു മൂന്നാല് ദിവസം കഴിഞ്ഞു, ആ മനുഷ്യൻ എണീറ്റിട്ട് പറയാണ്, ഖത്തലനി ബിനു അഖി, എൻ്റെ സഹോദരന്റെ മകനാണ് എന്നെ കൊന്നത്. ഈ ഒരു സംഭവം വളരെ മൂന്നോ രണ്ടോ ആയത്തുകളിൽ മാത്രം പറയപ്പെടുന്ന സംഭവം, സൂറത്തുൽ ബഖറയിലെ ഈ ഒരു സംഭവത്തെ ഹെഡിങ് ആക്കി സൂറത്തുൽ ബഖറ എന്ന അത്രയും വലിയ സൂറത്തെ അള്ളാഹു പേര് വെച്ചു. വേറെ എന്തൊക്കെ വിഷയങ്ങൾ സൂറത്തുൽ ബഖറയിൽ പറയുന്നുണ്ട്. സ്വർഗത്തെക്കുറിച്ച്, ദുനിയാവിനെ കുറിച്ച്, ആഖിറത്തിനെ കുറിച്ച്, നരകത്തെക്കുറിച്ച്, ശാസ്ത്രത്തെക്കുറിച്ച് ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു സംഭവം വെട്ടിയെടുത്തിട്ട് ഹെഡിങ് കൊടുക്കാനുള്ള, പേര് വെക്കാനുള്ള കാരണം, മനുഷ്യാദി മരിച്ചു കഴിഞ്ഞാൽ തിരിച്ചു കൊണ്ടുവരാൻ അള്ളാഹ്ക്ക് കഴിയുമെന്ന ഏറ്റവും വലിയ ഒരു മുന്നറിയിപ്പാണ് സൂറത്തുൽ ബഖറ. വിശുദ്ധമായ ഖുർആന്റെ ഏറ്റവും മധ്യഭാഗത്തുള്ള സൂറത്ത് ഏതാ? നമ്മൾ വെള്ളിയാഴ്ചകളിലൊക്കെ ഓതുന്ന സൂറത്താണ് സൂറത്തുൽ കഹ്ഫ്. സൂറത്തുൽ കഹ്ഫിനെ കഹ്ഫ് എന്ന് പേര് വെക്കാനുള്ള കാരണം അതാ ഗുഹ. ഗുഹാവാസികളുടെ സംഭവം പറയുന്നുണ്ട്. അതന്നെ എന്താ ഗുഹാവാസികളുടെ പ്രത്യേകത? അള്ളാഹു അവരെ ഉറക്കിക്കിടത്തി വർഷങ്ങളോളം, 300 ചില്ലാനം വർഷങ്ങൾ ഉറങ്ങിക്കിടന്നു. അതിനുശേഷം അള്ളാഹു പുനർജീവിപ്പിച്ചു. ആ ഒരു സംഭവം അള്ളാഹു സൂറത്തുൽ കഹ്ഫിന് പേര് നൽകി. എന്തുകൊണ്ടാണ്? എത്ര വർഷം നീ ഉറങ്ങിക്കിടന്നാലും, മരിച്ച് എത്ര വർഷം കഴിഞ്ഞാലും നിന്നെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ അള്ളാഹുവിന് കഴിയുമെന്ന ഏറ്റവും വലിയ സൂചനയാണ് സൂറത്തുൽ കഹ്ഫും സൂറത്തുൽ ബഖറയും നമ്മോട് പറയുന്നത്. ഈ ആകാശലോകത്ത് നിന്ന് വർഷിക്കുന്ന മഴയും നമ്മോട് പറയുന്നത് അതാണ്. ഈ ഭൂമി വരണ്ടു പോയിരുന്നു, ഈ ഭൂമി ഉണങ്ങിപ്പോയിരുന്നു. ഉണങ്ങിപ്പോയ ഭൂമിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിലുള്ള സസ്യങ്ങളെ മഴയിലൂടെ പുനർജീവിപ്പിക്കുന്നത് പോലെ നിന്നെയും പുനർജീവിപ്പിക്കും. മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് എന്ന ഏറ്റവും വലിയ സത്യമാണ് ഈ മഴ നമ്മോട് പറയുന്നത് എന്നാണ് ഒന്നാമതായി നമ്മൾ ചിന്തിക്കേണ്ടത്. രണ്ടാമതായി നമ്മൾ ചെയ്യേണ്ടത്, മഴ വർഷിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശലോകത്ത് നിന്ന് മഴ വർഷിപ്പിക്കുമ്പോൾ അത് റഹ്മത്താണ്.
അള്ളാഹുവിന്റെ റഹ്മത്ത് ഭൂമിയിലേക്ക് ഇങ്ങനെ പെയ്തിറങ്ങാണ്. അങ്ങനെ പെയ്തിറങ്ങുന്ന സമയത്ത് നാം അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തുമ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ പറയാം, നമ്മുടെ സങ്കടങ്ങൾ പറയാം, നമുക്ക് നേടിയെടുക്കാനുള്ള കാര്യങ്ങൾ പറയാം, ഒരിക്കലും നടക്കില്ലെന്ന് പറഞ്ഞ ആഗ്രഹങ്ങൾ പറയാം. ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ മഴ പെയ്യുന്ന സമയത്ത് നമ്മൾ അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തി ദുആ ചെയ്യുക എന്നുള്ളതാണ്, ഇബാദത്തുകളിൽ മുഴുകുക എന്നുള്ളതാണ്, നന്ദി രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ മഴ വർഷിപ്പിച്ചു തന്നിട്ടില്ലായിരുന്നെങ്കിലുള്ള അവസ്ഥ ആലോചിച്ച് നോക്ക്. അഫറഅയ്തുമുൽ മാഅ അല്ലദീ തശ്റബൂൻ അഅൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ. ആകാശത്ത് നിന്ന് വർഷിക്കുന്ന മഴയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണില്ലേ? അത് നിങ്ങൾക്ക് വർഷിപ്പിച്ചു തന്നതാരാണ്? നാമാണോ അതോ നിങ്ങളാണോ? അള്ളാഹു ചോദിക്കുകയാണ്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ മുൽക്കിന്റെ അവസാന ഭാഗത്തൊരായത്തുണ്ട്, ഫമൻ യഅതീകും ബിമാഇൻ മഈൻ. ഈ കാണുന്ന വെള്ളമുണ്ടല്ലോ, അതിനെ എങ്ങാനും നാം പിടിച്ചു നിർത്തിക്കഴിഞ്ഞാൽ ഉറവ പൊട്ടുന്നില്ല, ആകാശത്തുനിന്ന് മഴ വർഷിക്കുന്നില്ല, അള്ളാഹു അതിനെ തടഞ്ഞാൽ പിന്നെ ഒഴുകുന്ന വെള്ളം നിങ്ങൾക്ക് കൊണ്ടുതരുന്നതാരാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ റഹ്മത്ത് ചൊരിഞ്ഞു തന്നു. അതുകൊണ്ട് നന്ദി രേഖപ്പെടുത്തി ഇബാദത്തുകളിൽ മുഴുകുക, ഈ മഴ പെയ്യുന്ന സമയങ്ങളിൽ ദിക്റുകളിൽ മുഴുകുക, പ്രാർത്ഥനകളിൽ മുഴുകുക എന്നുള്ളതാണ് രണ്ടാമതായി നമ്മൾ ചെയ്യേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മൂന്നാമതായി നമ്മൾ പരിചയപ്പെടുന്നത് മഴ പെയ്യുന്ന സമയത്ത് നമ്മൾ ചൊല്ലേണ്ടുന്ന പ്രത്യേകപരമായ ദുആ. ഐഷാ ബീവി റളിയല്ലാഹു തആല അൻഹ റിപ്പോർട്ട് ചെയ്ത അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പഠിപ്പിച്ച ഏതാണ് ദുആ? അല്ലാഹുമ്മ സയ്യിബൻ നാഫിആ, അല്ലാഹുമ്മ സയ്യിബൻ നാഫിആ, അല്ലാഹുമ്മ സയ്യിബൻ നാഫിആ എന്നതാണ് ദുആ. അല്ലാഹുമ്മ, അല്ലാഹുവേ, സയ്യിബൻ നാഫിഅ, ഉപകാരപ്രദമായ മഴ ഞങ്ങൾക്ക് നൽകണേ. ഈ ഒരു ദുആ നമ്മൾ ചൊല്ലുമ്പോൾ അള്ളാഹു നമുക്ക് നൽകുന്ന നേട്ടങ്ങൾ ഒരുപാടാണ്. ഒന്നാമത്തെ പ്രത്യേകത, ഒന്നാമത്തെ നേട്ടം ദിക്ർ ചൊല്ലിയ പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകുന്നു. രണ്ട്, ഈ മഴ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിലനിർത്തി തരുന്നു. മൂന്നാമത്തെ പ്രത്യേകത, ഈ മഴയിലൂടെ അള്ളാഹു നമുക്ക് റഹ്മത്ത് നൽകുന്നു. നാലാമത്തെ പ്രത്യേകത, ഈ മഴ മൂലമുണ്ടാകുന്ന വിപത്തുകളിൽ നിന്ന് അള്ളാഹു നമുക്ക് രക്ഷ നൽകുന്നു. മഴ അധികരിച്ചാലും അല്ലെങ്കിൽ മഴ മൂലമുണ്ടാകുന്ന പകർച്ചവ്യാധി, മറ്റു രോഗങ്ങളിൽ, ക്ലൈമറ്റ് മാറുമ്പോൾ ഉണ്ടാകുന്ന രോഗങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമുക്ക് രക്ഷ നൽകുന്നു. അഞ്ച്, നമ്മുടെ കിണറുകളൊക്കെ നിറഞ്ഞൊഴുകുമ്പോൾ ആ നിറഞ്ഞു നിൽക്കുന്ന കിണറുകൾ അടുത്ത വേനൽ വരുമ്പോഴും അത് വറ്റാത്തൊരവസ്ഥയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മഴയിലൂടെ നമുക്ക് ബറക്കത്ത് നൽകുന്നു. ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ ഈ ഒരു ദുആഇനുണ്ട്. അതുകൊണ്ട് ഒന്നാമതായി മഴ പെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് അള്ളാഹുവിനെ കുറിച്ചാണ്. രണ്ടാമത്, നമ്മൾ മഴ അള്ളാഹുവിൻ്റെ റഹ്മത്താണെന്ന് മനസ്സിലാക്കിയിട്ട് ആ സമയങ്ങളിൽ നന്ദി രേഖപ്പെടുത്തുകയും ഇബാദത്തുകളിൽ മുഴുകുകയും അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് കരങ്ങളുയർത്തുകയും ചെയ്യുക. ഇജാബത്തിന്റെ സാധ്യതയുള്ള ഒരു സമയമാണ്. മൂന്നാമതായി നമ്മൾ ചെയ്യേണ്ടത് അല്ലാഹുമ്മ സയ്യിബൻ നാഫിഅ എന്നുള്ള പ്രത്യേകപരമായ ദുആ മനസ്സിലാക്കുകയും പഠിക്കുകയും അധികരിപ്പിക്കുകയും ചെയ്യുക. അതിന്റെ ഗുണങ്ങൾ നാം തിരിച്ചറിയുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.